എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുക്കള കൃഷി ചെയ്യാനായിട്ടും വീട്ടിൽ ഉള്ള സ്പേസിൽ ചെറുതോ വലുതോ ആയ സ്ഥലങ്ങളിൽ പച്ചക്കറി കൃഷി, നല്ല അടിപൊളി ജൈവ കൃഷി, വിഷമൊന്നും തൊ തൊടാത്ത നല്ല ജൈവ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പുതുതായിട്ടിപ്പോൾ വിത്തുകൾ തിരഞ്ഞ് നടക്കുന്നുണ്ട്. നല്ല വിത്തുകൾ എവിടെ കിട്ടുമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമ്മൾ ഈ വിത്ത് പേജിൻ്റെ പേര് തന്നെ വിത്ത് എന്നാണ്. പച്ചക്കറി വിത്തുകൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ, കുറഞ്ഞ കാശിൽ പത്ത് രൂപ ഒരു പാക്കറ്റ് പത്ത് രൂപ നിരക്കിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ പച്ചക്കറി വിത്തുകൾ എത്തിക്കുന്നുണ്ട്. പോസ്റ്റൽ ചാർജ് വരും. അത് ഒരു പാക്കറ്റ് മുതൽ എത്ര പാക്കറ്റ് എടുത്തു കഴിഞ്ഞ് വരെയാണെന്നുണ്ടെങ്കിലും നമ്മൾ മുപ്പത്തൊമ്പത് രൂപയാണ് ഈടാക്കുന്നത്. അത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യിൽ കിട്ടുമ്പോൾ പോസ്റ്റ്മാൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് ഏൽപ്പിച്ചാൽ മതി. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യണമെന്നോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ കയ്യിലിപ്പോൾ പയറുകളാണെന്നുണ്ടെങ്കിൽ എട്ടോ പത്തോ ഐറ്റം പയർ, ചീരകൾ പത്ത് ഐറ്റത്തോളം ചീര, വഴുതന ഒരു പത്ത് ഐറ്റം വഴുതന, അങ്ങനെ എല്ലാ ഐറ്റം. ഇപ്പോൾ ബീൻസ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ആറ് ഐറ്റം ബീൻസുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും പല വേരിയൻറ്റുകളിൽ ഒരേ സാധനം തന്നെ പല, ഇപ്പോൾ വഴുതനകളാണെന്നുണ്ടെങ്കിൽ പല പല വഴുതനകൾ, ചീരകൾ പല പല ചീര, സുന്ദരി ചീര, വ്ളാത്താങ്കര ചീര, അങ്ങനത്തെ ചീരകൾ എന്ന് തുടങ്ങി എല്ലാ വിത്തുകളും പല വേരിയൻറ്റിൽ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഏറ്റവും ഗുണനിലവാരം ഉറപ്പിച്ചിട്ടാണ് തരുന്നത്. വെറുതെ നമ്മളൊരു പാക്കറ്റിൽ വിത്തിട്ടിട്ട് അങ്ങോട്ട് തരികയല്ല. നമ്മളത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ ജെർമിനേഷൻ പവറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇപ്പോൾ കൃഷി ചെയ്യാൻ അറിയണം, അതിൻ്റെ രീതികൾ അറിയണം എന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അറിയാത്തവർ നമ്മളടുത്ത് ചോദിക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് ചോദിച്ചാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റേക്കുകൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പലരും പല രീതിയിലാണല്ലോ ചെയ്യുക. ചിലവർ ഇരുപത്തിനാല് മണിക്കൂർ പച്ചവെള്ളത്തിലിട്ട് വയ്ക്കുന്നു, ചിലർ ഇരുപത്തിനാല് മണിക്കൂർ കഞ്ഞിവെള്ളത്തിലിട്ട് വയ്ക്കുന്നു വിത്തുകൾ, ചിലർ സ്യൂഡോമോണസിൽ രണ്ട് ദിവസം മുക്കി വെച്ചിട്ട് പാകുന്നു. അപ്പോൾ പലരും പല രീതി പല സ്ഥലങ്ങളിൽ നിന്ന് അറിഞ്ഞ് ആ രീതിയൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് നമ്മൾ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് തന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അതിന് വിത്തുകൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും കൃഷി അറിവുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നമ്മളെ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലാവുമ്പോൾ നമുക്ക് അതിൻ്റെ റിപ്ലൈസും കാണാം. അതുപോലെ തന്നെ കാറ്റലോഗ് നമ്മുടെ വാട്സപ്പിൽ തന്നെ പ്രൊഫൈൽ പിക്ചറിൻ്റെ താഴെ കാറ്റലോഗ് കാണാൻ പറ്റും. ഫോട്ടോസ് കാണണമെങ്കിൽ അങ്ങനെ കാണാൻ പറ്റും. ലിസ്റ്റുകൾ നിങ്ങൾക്ക് ഏതൊക്കെ വിത്തുകളാണ് അവൈലബിൾ എന്നുള്ളതിൻ്റെ ലിസ്റ്റ് തരാം. അതിൽ നോക്കി വേണ്ടത് മാത്രം തിരഞ്ഞെടുത്താൽ മതി. കോംബോ ഓഫറായിട്ടോ അല്ലെങ്കിൽ പാക്കേജായിട്ടോ അങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് വേണ്ട വിത്തുകൾ സെലക്ട് ചെയ്യുക, ഇഷ്ടമുള്ള പച്ചക്കറി കൃഷി ചെയ്യുക. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എല്ലാ വീടുകളിലും ഒരു ചെറിയ കൃഷിത്തോട്ടം, അതിന് വേണ്ടിയിട്ട് നൂറോ നൂറ്റമ്പത് രൂപ മാറ്റി വയ്ക്കുക.
ഒരു ചെറിയ സ്പേസിൽ ഗ്രോ ബാഗിലോ ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിൽ നേരിട്ടോ ഒക്കെ ചെയ്യാം. ടെറസിൻ്റെ മണ്ടയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബാൽക്കണിയിൽ ചെയ്യാം. ഉള്ള സ്പേസിൽ വെയിൽ തട്ടണം എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം വേണ്ടത് വെയിലാണ്. ഒരു കൃഷിക്ക് ആദ്യം വേണ്ട വളം വെയിലാണ്, സൂര്യപ്രകാശമാണ് ആദ്യത്തെ വളം. അത് കഴിഞ്ഞിട്ടാണ് മറ്റു വളങ്ങളൊക്കെ. അപ്പം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കൃഷികൾ, കുറച്ച് ചീരയോ തക്കാളിയോ വെണ്ടയോ അങ്ങനെ പയറോ, പയറൊന്നും ഇഷ്ടമില്ലാത്ത മലയാളികളില്ല. ഒന്ന് ഇതുവരെ കൃഷി ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതാണ് നമ്മളൊരു അഭിപ്രായം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ലിസ്റ്റ് എഴുതിയിടാം, അതുപോലെ തന്നെ അഡ്രസ്സും എഴുതിയിടാം. ഗൂഗിൾ പേ ചെയ്തിട്ട് മേടിക്കാനാണ് സൗകര്യം അങ്ങനെ, അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി നൂറ് ശതമാനം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എത്രയാണോ തുക വരുന്നത് ആ തുക തന്നെ കൊടുത്താൽ മതി ക്യാഷ് ഓൺ ഡെലിവറിക്കും. എക്സ്ട്രാ വേറെ പൈസയൊന്നും മുടക്കേണ്ടതില്ല. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വളങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് എന്താണ് കൃഷി സംബന്ധമായിട്ടുള്ള സംശയങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ വിത്തുകളാണ് വേണ്ടതെന്നുള്ളതും എല്ലാത്തിനും നമ്മളെ വാട്സപ്പിൽ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് വരിക, ഏറ്റവും നല്ലത് അതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഈ കൃഷി ഇഷ്ടപ്പെടുന്ന, അടുക്കള കൃഷി ഇഷ്ടപ്പെടുന്ന ആളുകൾ, വിത്തുകൾ തിരഞ്ഞ് നടക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോ അവരിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ഒന്ന് മാക്സിമം ശ്രമിച്ചാൽ വളരെ സന്തോഷം. എല്ലാവർക്കും അപ്പോൾ ഒരു അടിപൊളി വർഷം, ഹാപ്പി ന്യൂ ഇയർ.